പിന്നെ എന്താ പറയാ, ജീവിക്കാനൊക്കെ കുറച്ച് സുഖമാണ്,
മാഷാ നമ്മൾ ഈ
ആ
പൈസന്റെ മൂല്യവും വ്യത്യാസങ്ങളൊക്കെ.
കാണുന്നത് അലക്സാണ്ട്രിയാണ്. അലക്സാണ്ട്രിയ,
ആ അതെ.
ഞങ്ങൾ വന്നപ്പോ അഞ്ചു റുപ്യ.
മാഷാ
അപ്പൊ മറ്റേ
അലക്സാണ്ട്രിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ.
അലക്സാണ്ട്രിയയിലേക്ക് പ്രവേശിക്കുകയാണ്.
ബൂസിരിമാം റളിയല്ലാഹുവിന്റെ നാട് അലക്സാണ്ട്രിയയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
അലക്സാണ്ട്രിയയിലേക്ക് കയറുമ്പോൾ എന്താ പറയാ, ഔലിയാക്കളതിലേക്ക് റിബാത്തിലേക്ക് കയറുമ്പോൾ നിയ്യത്ത് വെക്കലുണ്ടായിരുന്നു.
ആ ആ
ആ
കാരണം മുഴുവൻ ഹൽവത്തിരിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമായിരിക്കും കടൽ തീരം.
മാഷാ അല്ലാഹ്.
സ്വഹാബത്ത് ഒരുപാട്. അലക്സാണ്ട്രിയ റോമക്കാർ, അലക്സാണ്ടറാണ് ഈ അലക്സാണ്ട്രിയ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് അലക്സാണ്ട്രിയ എന്ന് പേര് വന്നത്.
ആ ഈ- ഈ ചക്രവർത്തി ഉം.
ആ ചക്രവർത്തി ഇസ്കന്ദർ.
ആ ഇസ്കന്ദർ.
ഇസ്കന്ദർ
ആ
അപ്പോൾ അത് ചിലപ്പം ദുൽഖർനൈനാന്നൊക്കെ പറയപ്പെടാറുണ്ട്, പക്ഷെ അതാണോ അല്ലേ എന്നൊക്കെ ഉള്ളത് റോമക്കാരനാണ് എന്തായാലും.
ലോകം ഭരിച്ചേ. അതെ അതെ അതെ. ആ
ഇവർക്ക് ക്രിസ്ത്യാനീസ് അല്ല അവരെ മതം, ഇവർക്കൊരു ഗ്രീക്ക് ചിന്ത, മറ്റേ ഗ്രീക്ക് പഴയ വിശ്വാസങ്ങളും മറ്റൊക്കെയാണ്.
ആ ആ
അപ്പോൾ അയാൾ ഉണ്ടാക്കിയൊരു കോട്ട അവിടെ ഉണ്ടായിരുന്നു, ലൈറ്റ് ഹൗസും കോട്ടയും മറ്റൊക്കെ.
ആ
അത് പൊളിഞ്ഞു വീണപ്പം അതിൻ്റെ അവശിഷ്ടങ്ങളെ സ്ഥലത്ത് സുൽത്താൻ അഷ്റഫ് ഖൈത്തുബായി എന്ന് പറഞ്ഞ നല്ലൊരു സുൽത്താൻ ഉണ്ടായിരുന്നു, മംലൂക്ക് രാജാവ്.
ആ
ആ ആ
നമ്മളെ അയിമത്തിനൊക്കെ ഒരുപാട് സഹായം ചെയ്ത.
സുൽത്താൻ ഖൈത്ബായ് അവർ നിർമ്മിച്ച മെഡിറ്ററേനിയൻ കടൽ തീരത്ത് നിർമ്മിച്ച കോട്ടയാണ് നമ്മൾ കാണുന്നത്. മാഷാ അല്ലാഹ്. കലാവൈഭവം. അതുപോലെ കാണുന്നതൊക്കെ ചെറിയ ജനലാണ്, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ശരിക്കും കാണാം, പുറത്തുനിന്നുള്ളിലേക്ക് കാണൂല, നല്ല എയർ കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഈ അവർക്ക് കാഴ്ചക്കും അതുപോലെ ശത്രുക്കളെ നേരിടാനൊക്കെ കടൽക്കരയിൽ ഉണ്ടാക്കിയ നല്ലൊരു സംവിധാനമാണ്. മാഷാ അല്ലാഹ്. ഇമാം ബൂസീർ റളിയല്ലാഹു അൻഹു നാട്ടിലാണ് നമ്മളുള്ളത്. ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള പുരാതന സിറ്റികളിൽ രണ്ടാമത്തെ സിറ്റിയായ അലക്സാണ്ട്രിയയിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാഹ്.
ഇപ്പൊ രണ്ടായിരത്തി അല്ലേ?
ആയിരത്തി നാനൂറ്റി എഴുപത്തി ഏഴിൽ ഉണ്ടാക്കിയല്ലേ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചാലോ.
ഉം.
ടിക്കറ്റ് ഉണ്ട്.
എന്താണ് അതിൻ്റെ ഉൾഭാഗം. ഇത് കയറണമെങ്കിൽ ടിക്കറ്റ് വേണം. നമ്മളെ സമയം വളരെ പ്രശ്നമാണ്. അതുകൊണ്ട് ഒരുപാട് മഹാന്മാരെ സിയാറത്ത് ചെയ്യാനുള്ളത് കൊണ്ട് ഇപ്പൊ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറുന്നില്ല. ഇതാണ് മധ്യധരണി ആഴിക്കടൽ. നമ്മള് മെഡിറ്ററേനിയൻ കടൽ എന്ന് പറയുന്ന കടലെടുപ്പ്, അതിൻ്റെ പിന്നെ ധാരാളം ബോട്ടുകളും ഒക്കെയുള്ള ഏരിയയാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് ബഹുമാനപ്പെട്ട ഇമാം ബുസീർ റളിയല്ലാഹു അൻഹു. നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ അതാ അങ്ങോട്ട് അങ്ങോട്ട് ഇരിക്കി അങ്ങോട്ട് ഇരിക്കി ആ ഭാഗത്ത്, അവിടുന്ന് വലത്തേ ഭാഗത്താണ് ബഹുമാനപ്പെട്ട ബുസീർ ഇമാം റളിയല്ലാഹു അൻഹു, അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു, യാക്കൂത്തുൽ അർഷി റളിയല്ലാഹു അൻഹു, ഇതുപോലെയുള്ള വലിയ വലിയ മഹാരഥന്മാർ വർഷങ്ങളായി നമ്മൾ കൽബിൽ താലോലിക്കുന്ന, നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വല്ലാതെ സ്നേഹിക്കുന്ന മഹാന്മാരെ ഹദ്റത്തിലാണ് എത്തിയത്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇതാണ് ബഹുമാനപ്പെട്ട ഇമാം ബുസീർ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ദർഗാ ഷരീഫ്. വലിയ ഉബ്ബയുള്ള വലിയ മഹത്തായ പള്ളിയുടെ ഉള്ളിലാണ് മഹാനവറുകളുടെ ദർഗ. ഞങ്ങൾ സിയാറത്ത് കഴിഞ്ഞ് അൽഹംദുലില്ലാ ബുർദയൊക്കെ ഖത്മ തീർത്ത് ഇറങ്ങി. അൽഹംദുലില്ലാ, വലിയ സന്തോഷവും സായുജ്യവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ബുസൂരി നഗറും ബുർദ മജ്ലിസൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഇതാണ് മഹാനവറുകളെ ശൈഖാകുന്ന അബുൽ അബ്ബാസുൽ മർസി റളിയല്ലാഹു അൻഹു മഹാനവറുകളെ പേരിലുള്ള പള്ളിയാണ് നമ്മളീ കാണുന്നത്.
അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു ഷാദുൽ ഇമാമിൻ്റെ ശിഷ്യനാണ്. അവരെ മഖാം ഈ പള്ളീൻ്റെ താഴ്ഭാഗത്താണ്, ഉള്ളിൽ അടിയിൽ ആയിട്ട്. ഈ കാണുന്ന വലിയ പള്ളി യാക്കൂത്തുൽ അർഷ റളിയല്ലാഹു അൻഹു അബുൽ അബ്ബാസ് മുർസി തങ്ങളെ ശിഷ്യനാണ്. ബൂസ്വീരി ഇമാമിൻ്റെ സഹകാരി അല്ലെങ്കിൽ കൂടെ ജീവിച്ച മഹാന്മാർ അവർ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി തങ്ങളും ബൂസ്വീരി ഇമാമും യാക്കൂത്തുൽ അർഷ തങ്ങളൊക്കെയാണ് ജീവിച്ചത്. അവരൊക്കെയാണ് ഇവിടെ ഉള്ളത്. അവിടെ ടി വിൻ്റെ ഡിഷ് കാണുന്നതിൻ്റെ അടിയിലാണ് ഷംസുദ്ദീൻ അൽ അബ്ബാനി തങ്ങളും യാക്കൂത്തുൽ അർഷ തങ്ങളെ ഭാര്യയും അബുൽ അബ്ബാസ് മുർസി തങ്ങളെ ഭാര്യയൊക്കെ ആയിട്ടുള്ള എല്ലാ മഹാന്മാരും ഉള്ളത്. ഒരുപാട് മഹാന്മാർ മറവിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. റൗളത്തുൽ ഔലിയ എന്നും മറ്റൊക്കെ പറയപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. ഈ പള്ളിയുടെ ബാക്കിലാണ് പിന്നെ അബുൽ ഫത്ഹ് അൽ വാസിത്തി റളിയല്ലാഹു അൻഹു, സയ്യിദ മന്ദറ പോലുള്ള മഹദിമാരും ഒക്കെ ഉള്ളത്. അബുൽ ഫത്ഹ് അൽ വാസിത്തി എന്ന് പറഞ്ഞാൽ ഷാദുലി ഇമാമിനെ അബ്ദുസലാം ഇബ്നു മഷീഷ് തങ്ങളടുത്തേക്ക് പറഞ്ഞയച്ച മഹാനാണ്. ഇബ്രാഹിം തസൂക്കി തങ്ങളെ വല്യപ്പ ആണ്. ഈ കാണുന്നതാണ് ബൂസ്വീരി ഇമാമിൻ്റെ പള്ളിയും അതിൻ്റെ പിന്നെ മഖാമൊക്കെ ഉള്ളത്. ആ പള്ളീൻ്റെ വാതിൽക്കലും മറ്റൊക്കെ ബുർദയും മറ്റ് നശീദകളും അവിടുത്തെ ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചതായിട്ട് കാണാം. അവിടെ പണി നടക്കുന്നത് കൊണ്ട് വിശാലമായൊരു വീഡിയോ എടുക്കൽ സാധ്യമല്ല. ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ
تعجبا لحسود راح ينكرها تجاهلا، وهو عين الحاذق الفهم. قد تنكر العين ضوء الشمس من رمد، وينكر الفم طعم الماء من سقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا خير من يمام العفون ساعته سعيا وفوق لساني. يا ربي واجعل ولائي غير منعكس لديك، واجعل حسابي غير منقلب. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينهزمي. وأذن لسحب صلاة منك دائمتي على النبي بمنأل ومنسجم. ما رنحت عذابات الباني ريح صبا وأطراب العيسى العيس بالنغم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.